BRAMAYUGAM February റിലീസിലെ മോസ്റ്റ് അവൈറ്റഡ് സിനിമ എന്നൊക്കെ വേണമെങ്കിൽ ഈ ഒരു സിനിമ വിശേഷിപ്പിക്കാം. ഞാൻ ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്തൊരു സിനിമയാണ്. ഈ ഒരു സിനിമ എഴുതിയിരിക്കുന്നതും ഡയറക്റ്റ് ചെയ്തിരിക്കുന്നതും രാഹുൽ സദാശിവനാണ്. ഈ ഒരു സിനിമയുടെ ഡയലോഗ്സ് എഴുതിയിരിക്കുന്നത് ടി ഡി രാമകൃഷ്ണനാണ്. മ്യൂസിക് ചെയ്തിരിക്കുന്നത് ക്രിസ്റ്റോ സേവിയർ. ഈ ഒരു സിനിമയിലേക്ക് വരികയാണെങ്കിൽ ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയായിരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ട്രെയിലറിലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് വിഷ്വൽസ് ആണ് കാണിച്ചിരിക്കുന്നത്. പക്ഷേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വിഷ്വൽസ് ആണെങ്കിലും ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിനും ഒരു ബ്യൂട്ടി ഉണ്ട് എന്ന് നമ്മൾ പറയില്ലേ, അതാണ് ഈ ഒരു cinema. Everyone's cup of tea ആണെന്നൊന്നും ഞാൻ പറയില്ല. മലൈക്കോട്ടെ വാലിബൻ പോലെ തന്നെ എല്ലാവർക്കും ഈ ഒരു സിനിമ ഇഷ്ടപ്പെടണമെന്നില്ല. ഒരു ഹൊറർ ഫാൻറ്റസി മൂഡിൽ പോകുന്നൊരു സിനിമയായിരിക്കും. ഇതിൻ്റെ ഓരോ സ്റ്റേജിലെ അപ്ഡേറ്റ്സും, അതായത് ഫസ്റ്റ് അപ്ഡേറ്റ് വരുന്നത് മമ്മൂക്കയുടെ ഒരു പോസ്റ്ററാണ്. ആ ഒരു പോസ്റ്ററിൽ തന്നെ ഭയങ്കര രീതിയിലുള്ള ഒരു ഒരു പോസിറ്റീവ് വൈബ് തരുന്നൊരു സാധനമായിരുന്നു. അതായത് ഒരു ഡിഫറെൻറ്റ് ഗെറ്റപ്പിൽ മമ്മൂക്കയെ കാണുന്നു, ഒരു ഹൊറർ ഫീൽ. അതായത് മമ്മൂക്ക എന്ന് പറയുന്ന നടൻ്റെ ആ ഒരു പോസ്റ്ററിൽ തന്നെ ഭയങ്കര രീതിയിൽ നമുക്ക് എന്തോ ഒരു നെഗറ്റീവ് ഫീൽ ചെയ്യും, ഒരു നെഗറ്റീവ് ഷെയ്ഡ് ഫീൽ ചെയ്യുന്നൊരു ഐറ്റമായിരുന്നു അത് ഇട്ടത്. അപ്പം ആ ഒരു അപ്ഡേറ്റ്, അതിന് ശേഷം വന്ന ഓരോ അപ്ഡേറ്റുകളിലും നമുക്ക് പെർഫോമൻസ്, അതിപ്പോൾ അർജുൻ അശോകനായാലും സിദ്ധാർത്ഥ് ഭരതനായാലും അമൽഡ ലിസ് ആയാലും, അമൽഡ ലിസിനെ ഒരു സീനിലെന്തോ കാണിക്കുന്നുള്ളൂ, പക്ഷേ അതും വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതൊരു full on full black and white സിനിമയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിനിമ റിലീസായിട്ടേ പറയാൻ പറ്റുള്ളൂ. അതിപ്പം നമ്മൾ അവസാനം കണ്ട ഒപ്പൻഹൈമറിലും ഫ്ലാഷ് ബാക്കിലാണ് അതിനകത്തൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കൊടുത്തിട്ടുള്ളത്. ഇതൊരു പഴയ, അതായത് ഹിസ്റ്റോറിക്കൽ സിനിമയായിട്ടൊക്കെ വരികയാണെങ്കിൽ, ഇതൊരു കഥ പറയുന്ന സിനിമയാണെങ്കിൽ അതിനകത്ത് ഇപ്പോഴത്തെ വേർഷൻ കാണിക്കുന്ന സമയത്ത് അത് കളറും, ഒരു ഫ്ലാഷ് ബാക്കിലേക്ക് പോകുന്ന സമയത്ത് അത് ബ്ലാക്ക് ആൻഡ് വൈറ്റുമായിട്ട് കൊടുക്കുക. ഇനി അതല്ല full on full black and white ആണെങ്കിൽ അതൊരു കിടിലൻ തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും. ഒരു മലയാള സിനിമ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തിയേറ്ററിൽ കാണണം എന്നുള്ളതെൻ്റെ വലിയൊരു ആഗ്രഹമാണ്. കാരണം നമുക്കത് മലയാള സിനിമകൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ റിലീസ് ആവുന്ന സമയത്ത് തിയേറ്ററിൽ കാണാനുള്ളൊരു അവസരമില്ലായിരുന്നു. അപ്പം ആ ഒരു എക്സ്പീരിയൻസ് തിയേറ്ററിൽ പോയി കാണുക, ഹൈമാക്സിലൊക്കെ പോയി കാണാൻ പറ്റുവാണെങ്കിൽ അതാണ് വലിയ ഒരു എക്സ്പീരിയൻസ്, ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് എന്നൊക്കെ പറഞ്ഞ ആ ഒരു സാധനമാണ്. അത് കിട്ടുക എന്ന് പറയുമ്പോൾ തന്നെ എന്തോ ഒരു വലിയ എന്തോ സംഭവം കീഴടക്കിയൊരു ഫീലാണ് നമുക്ക് വരുന്നത്. ഒരു ഹൊറർ ഫാൻറ്റസി ആയതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ സ്റ്റോറിയെ പറ്റിയിട്ട് വലിയ ധാരണകളൊന്നും ഇതുവരെ ആർക്കുമില്ല. എന്തായിരിക്കും ഒരു ഏതോ ഒരു മന, ആ മനയിൽ ചെന്നിട്ടുള്ള ഒരു ടൈം ലൂപ്പാണോ അതോ അവിടെ ചെല്ലുന്നവർക്കാർക്കും തിരിച്ചു പോകാൻ പറ്റാത്തൊരു സാധനം, അങ്ങനത്തെ ഒരു ഒരു ഹൊറർ നെഗറ്റീവ് സാധനമാണ് ഈ ഒരു സിനിമയ്ക്കകത്ത് ട്രെയിലറിൽ കാണിക്കുന്നത്. അതായത് ആ ഒരു ഇല്ലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്നൊരു മടക്കമില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു ടൈം ലൂപ്പിലായി പോവുക, അല്ലെങ്കിൽ നമ്മൾ കുറേ സാധനങ്ങൾ കണ്ടിട്ടുണ്ട്, ചെന്ന് അകപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്നൊരു രക്ഷപ്പെടലില്ല, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടല്ലോ. അതാണ് ഈ ഒരു സിനിമയിലും കാണിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഒരു ട്രെയിലർ കണ്ട സമയത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെങ്കിൽ കൂടി ഭയങ്കര വിഷ്വൽ ബ്യൂട്ടിയാണ്. ഓരോ ഷോട്ട്സും വളരെ ഭംഗിയായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഫെബ്രുവരി പതിനഞ്ചിനായിരിക്കും ഒരു സിനിമ റിലീസ് ചെയ്യുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മോസ്റ്റ് അവൈറ്റഡ് സിനിമകളിൽ ഒന്ന് തന്നെയാണ് മലൈക്കോട്ടെ വാലിബൻ. കഴിഞ്ഞ് കഴിഞ്ഞാൽ BRAMAYUGAMമാണ് ഒരു മോസ്റ്റ് അവൈറ്റഡ് സിനിമ എന്ന് പറയുന്നത്.
ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. മലൈക്കോട്ടെ വാലിബൻ വന്ന സമയത്ത് ഇത് തന്നെയാണ്, എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടപ്പെടില്ല. പക്ഷേ സിനിമയെ പറ്റി നല്ലത് പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. അപ്പം ഈ ഒരു സിനിമയിലേക്ക് നോക്കുകയാണെങ്കിലും അത് തന്നെ സംഭവിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. ചില റിവ്യൂ ചെയ്യുന്ന ആളുകൾ വന്നിട്ട് ഈ സിനിമ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇതിന് ലാഗാണ് കാര്യങ്ങളാണെന്നൊക്കെ പറയാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. കാരണം ഈ സിനിമ പോകുന്ന അല്ലെങ്കിൽ ആ ഒരു സിനിമയുടെ ജോണർ അങ്ങനത്തെയാണ്. ഹൊറർ ആക്ഷൻ ആണെങ്കിലും കുറച്ച് പഴയ സാധനം ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് കാണിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിന് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. അത് നമുക്കൊരു എക്സ്പീരിയൻസ് ആണെങ്കിലും അവിടെ കുറേ ലിമിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരു ഇരുട്ട് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഭയങ്കര മായിട്ട് നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഷോട്ടേ ഇല്ലാണ്ടായി പോകുന്നൊരവസ്ഥയിലൊക്കെ പോകും. അപ്പം അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കും രാഹുൽ സദാശിവൻ ഈ ഒരു സിനിമ ചെയ്തിരിക്കുന്നത്. എന്തായാലും മമ്മൂക്കയുടെ പെർഫോമൻസിനകത്ത് ഈ വർഷത്തെ ഒരു അവാർഡ് ലെവൽ സാധനമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ തന്നെ അർജുൻ അശോകനും സിദ്ധാർത്ഥ് ഭരതനും. അർജുൻ അശോകൻ്റെ നമ്മൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല, കൊടുക്കുന്ന ക്യാരക്ടേഴ്സ് എന്താണെങ്കിലും പുള്ളി വേറെ ലെവലിലേക്ക് കൊണ്ടുപോകും. പിന്നെ സിദ്ധാർത്ഥ് ഭരതൻ എന്ന് പറയുന്നത് ആരാണ്, ഏത് ലെവൽ അഭിനയമാണെന്നുള്ളത് അറിയാം. അപ്പോൾ ഇവർ മൂന്ന് പേരും ആയിരിക്കും ഈ ഒരു സിനിമയിലെ മെയിൻ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത്. ഇതിനകത്ത് മമ്മൂക്കയുടെ റോള് നെഗറ്റീവ് ഷെയ്ഡാണോ അതോ പോസിറ്റീവ് ഷെയ്ഡാണോ എന്നുള്ളത് ഒരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരു നെഗറ്റീവ് ഷെയ്ഡ് ആവാനാണ് ചാൻസ്. അത് ആ ഒരു നെഗറ്റീവ് ഷെയ്ഡാണ്, കുറച്ച് പവർഫുൾ ഒരു ക്യാരക്ടർ കൂടിയാണെങ്കിൽ അത് കലക്കും എന്ന് പറഞ്ഞാലും പോരാ, വേറെ ലെവലായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ ഒരു സിനിമ ഫുൾ ഒരു സാധനം കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണെന്നൊക്കെ അറിയണമെങ്കിൽ സിനിമ റിലീസായി കാണേണ്ടി വരും. ഇതിപ്പം കിട്ടുന്ന ഒരു നമുക്ക് സി ട്രെയിലർ കണ്ടതും പിന്നെ നമ്മൾ അത്യാവശ്യം വായിച്ചറിഞ്ഞ സാധനങ്ങളെ വെച്ചിട്ടാണ് ഇത്രയെങ്കിലുമൊക്കെ ഞാൻ പറയാൻ ശ്രമിച്ചത്. എന്തായാലും ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ്, ഞാൻ ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ് BRAMAYUGAM.